Indian superstar, the one and only Rashmika Mandanna ഷോറൂമിനകത്തുണ്ട്. കരുനാഗപ്പള്ളിക്കാരെ എല്ലാവരെയും കാണാൻ, നിങ്ങളോടൊക്കെ സന്തോഷം പങ്കുവെക്കാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആൻഡ് ഓഫ് കോഴ്സ് നമുക്കറിയാം, ഇന്നൊരു ലക്കി ഡ്രോ കോൺടെസ്റ്റിനെ പറ്റി പലതവണ നമ്മളും അനൗൺസ് ചെയ്തതാണ്. നിങ്ങളെല്ലാം മീഡിയയിലൂടെയും നേരിട്ടുമൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ് ആ ലക്കി ഡ്രോയെ കുറിച്ച്. നമുക്ക് കുറച്ച് സമയത്തിനകം തന്നെ ലക്കി ഡ്രോ വിന്നേഴ്സിനെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. 1 ലക്ഷം രൂപയാണ് ഇന്ന് ക്യാഷ് പ്രൈസ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ആരായിരിക്കും ആ വിജയി, ആ ഭാഗ്യതാരം എന്നുള്ളത് അതിനകം തന്നെ നമുക്കറിയാൻ സാധിക്കും. ഈ പ്രോഗ്രാം ഇത്രയും ഭംഗിയായിട്ട് ചിട്ടയോടുകൂടി ഒരു ക്രമീകരണം അതിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because Karunagappally ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള റോഡിന്റെ കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, റോഡിനോട് ചേർന്ന് നിൽക്കുന്ന പല പുതിയ ബിൽഡിങ്ങുകളും സംരംഭങ്ങളും ഒക്കെ കരുനാഗപ്പള്ളിയിലേക്ക് വരാൻ പോകുമ്പോൾ കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു പട്ടണമായി കരുനാഗപ്പള്ളിയുടെ സ്ഥാനം അവർ വീണ്ടും വീണ്ടും ഉറപ്പിക്കുകയാണ്. അതിനൊരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി, റിയൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി വെഡ്സ് ഇന്ത്യ നമ്മുടെ കൂടെ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. അതിവിശാലമായ സ്ക്വയർ ഫീറ്റിൽ എല്ലാ ആളുകൾക്കും, എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരേ സമയം പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴും എൻ്റെ റൈറ്റ് സൈഡ് റോഡിൽ നല്ല തിരക്കുള്ള സമയമാണ്. പല വാഹനങ്ങളും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വാഹനത്തിന് മുകളിലൊന്നും കയറി നിൽക്കരുത് ദയവ് ചെയ്ത്. അതിൻ്റെ ഓണേഴ്സിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും അത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതിനുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകാതെ നല്ല സെൻസിബിൾ ആയിട്ട്, നമ്മൾക്കൊരു പ്രോഗ്രാം നമ്മുടെ വീട്ടിലുണ്ടായാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ കണക്കാക്കുന്നത്, എങ്ങനെയാണ് നമ്മളെ വീട്ടിലൊരു പരിപാടി നമ്മൾ നടത്തുക, നമ്മുടെ വേണ്ടപ്പെട്ടവരും കുടുംബങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ അയൽവാസികളും എല്ലാവരും വന്നത് കളറാക്കും, അത് അടിപൊളിയാക്കും, അല്ലേ? അതേപോലെയാണ് നമുക്ക് ഈ പ്രോഗ്രാം വിജയിപ്പിച്ചെടുക്കേണ്ടത്. ഇത് കരുനാഗപ്പള്ളിയുടെ അഭിമാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും നാല് ശ്രദ്ധിച്ച് നിങ്ങൾ നിൽക്കുന്ന സ്ഥലം സേഫ് ആണോ, നിങ്ങൾ അവിടെ മറ്റു പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാത്ത വിധത്തിൽ അവിടെ നിൽക്കുക. മറ്റൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ള, ഞാൻ തുടക്കത്തിലെ പറഞ്ഞതാണ്, നല്ല തിരക്കുള്ള സമയമാണ്. നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോഴോ തിരിച്ച് കാറിന്റെ സൈഡിലേക്ക് പോകുമ്പോഴോ അത് തുറക്കാനുള്ള കീ താഴെ ഒന്നും വീണ് പോവാതെ നോക്കുക. പലരും കയ്യിൽ കീ കൊണ്ട് നടക്കുന്നത് കാണും. അതുകൊണ്ട് നിങ്ങൾ കൈയടിക്കുമ്പോഴും ആഘോഷിക്കുമ്പോഴും താഴെയൊക്കെ കീ പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളത് ഒരു നിവർത്തിയില്ലാത്ത കാര്യമാണ്. അപ്പൊ.